കേരളത്തിലെ കലാലയങ്ങൾ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ കലാലയങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ലഹരി ഉൾപ്പെടെ ഉപയോഗിക്കുന്ന കലാലയങ്ങളുടെ എണ്ണത്തിൽ കുറവ് വരാൻ കാരണം കേരളത്തിലെ കലാലയങ്ങളിൽ വളരെ സജീവമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. വളരെ ക്രിയാത്മകമായി ജനാധിപത്യപരമായി വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് ചർച്ചകൾ സംഘടിപ്പിച്ച് ഇത്തരം വിപത്തുകൾക്കെതിരെ വിദ്യാർത്ഥികളെ അണിനിരത്താൻ കേരളത്തിലെ കലാലയങ്ങളിൽ വിദ്യാർത്ഥി സംഘടനകൾ തയ്യാറാവുന്നു. അത് പലപ്പോഴും ഈ വിദ്യാർത്ഥി സംഘടനകൾക്കെതിരെ വിമർശനം നടത്താൻ കരാറെടുത്തവർ മറന്നുപോകുന്ന കാര്യമാണ്. എന്തുകൊണ്ട് പഞ്ചാബിലെ ക്യാമ്പസ് പോലെ, ഡൽഹിയിലെ ക്യാമ്പസ് പോലെ, യു പിയിലെ ക്യാമ്പസ് പോലെ, തമിഴ്നാട്ടിലെ ക്യാമ്പസ് പോലെ, കർണാടകയിലെ ക്യാമ്പസ് പോലെ കേരളത്തിലെ ക്യാമ്പസുകൾ ഇതുപോലെ വലിയ നിലയിൽ ലഹരി കേന്ദ്രങ്ങളായി മാറുന്നില്ല എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കേരളത്തിലെ വിദ്യാർത്ഥികൾ ജനാധിപത്യ ബോധമുള്ളവരാണ്, വിദ്യാർത്ഥി സംഘടനകൾ സജീവമാണ് എന്നുള്ളതൊക്കെ തന്നെയാണ്. അതുകൊണ്ടെല്ലാമായി എന്ന് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. വിദ്യാർത്ഥി സംഘടനകൾ എവിടെ പിറകിലേക്ക് പോകുന്നുവോ അവിടെ ഇത്തരം കൊട്ടേഷൻ സംഘങ്ങളും ലഹരി സംഘങ്ങളും കടന്നു വരും. നമ്മൾ നന്നായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇല്ലാതാകുമ്പോൾ അവനവനിലേക്ക് യുവത്വം പോകുന്നു. അവനവനിലേക്ക് യുവത്വം പോകുമ്പോഴാണ് ലഹരി പോലുള്ള ഡിസ്ട്രക്റ്റീവ് നശീകരണ പ്രക്രിയയിലേക്ക് നമ്മൾ അറിയാതെ കടന്നു പോകുന്നത്. അതുകൊണ്ട് കൂട്ടായ്മകൾ വർദ്ധിപ്പിക്കണം, കൂട്ടായ്മകളെ സജീവമാക്കണം.